നമസ്കാരം, VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. അങ്കനവാടിയിൽ നിന്നും പരിക്കേറ്റ കുഞ്ഞിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. തിരുവനന്തപുരത്ത് SIT-യിലാണ് 3 വയസ്സുകാരിയെ പ്രവേശിച്ചിരിക്കുന്നത്. കുഞ്ഞ് വീണിട്ടും വീട്ടുകാരെ അങ്കനവാടി അധികൃതർ അറിയിച്ചില്ലെന്ന ആരോപണം ഉയരുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലു ചേരുന്നു. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
അനുജ, ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കിട്ടുന്ന വിവരം അങ്കനവാടിയിലെ അധ്യാപികയും ഹെൽപ്പറേയും സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. 3 വയസ്സുകാരിക്ക് അങ്കനവാടിയിൽ വീണ് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിലാണ് ഇവരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മാറനല്ലൂർ 8-ാം വാർഡിലെ അങ്കനവാടിയിലാണ് കഴിഞ്ഞ വ്യാഴാഴ്ച ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. മാറനല്ലൂർ സ്വദേശിയായിട്ടുള്ള രതീഷിൻ്റെയും സിന്ധുവിൻ്റെയും മകളായിട്ടുള്ള വൈഗയാണ് അങ്കനവാടി കെട്ടിടത്തിൽ വെച്ച് ജനൽപ്പടിയിൽ നിന്ന് താഴേക്ക് വീണത്. ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരങ്ങളും ഈ കുടുംബങ്ങളെ അറിയിച്ചില്ല എന്ന് കാട്ടി ഈ കുടുംബം നേരത്തെ തന്നെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ നില ഇപ്പോൾ അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ആന്തരിക രക്തസ്രാവത്തിനോടൊപ്പം തന്നെ സ്പൈനൽ കോഡിനും ചെറിയ തകരാറ് സംഭവിച്ചിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. കുഞ്ഞിനെ തിരുവനന്തപുരം SIT-യിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഈ കുട്ടിയെ ആ സംഭവ ദിവസം കുട്ടിയുടെ ഇരട്ട സഹോദരൻ തന്നെ ഒപ്പമുണ്ടായിരുന്നു. ഈ സഹോദരൻ പറഞ്ഞത് പ്രകാരമാണ് അങ്കനവാടിയിൽ വെച്ച് കുഞ്ഞ് വീണ വിവരം വീട്ടുകാരറിയുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം അങ്കനവാടിയിൽ നിന്ന് കുഞ്ഞിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷം ഛർദിയും അതോടൊപ്പം ദേഹാസ്വാസ്ഥ്യവും കുഞ്ഞിനുണ്ടായിരുന്നു. പിന്നീട് പെട്ടെന്ന് തന്നെ മയക്കത്തിലേക്ക് പോയ കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് അവിടെ നിന്നാണ് തിരുവനന്തപുരത്തെ SIT-യിലേക്ക് മാറ്റിയപ്പോഴാണ് ഇത്തരത്തിൽ വീഴ്ചയിലുണ്ടായ ക്ഷതമാണെന്ന് ബോധ്യപ്പെട്ടത്. ഈ ഒരു വിവരം തീർത്തും ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച സംഭവിച്ചിട്ട് പോലും ഈ അങ്കനവാടി അധികൃതർ രക്ഷിതാക്കളോട് കുഞ്ഞ് വീണ വിവരം പറയാൻ മറന്നുപോയി എന്ന കാരണമാണ് കാണിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ സമയോചിതമായി തന്നെ അങ്കനവാടി അധികൃതർ ഇടപെട്ട് കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് മാറ്റുകയോ പ്രാഥമിക ചികിത്സ നൽകുകയോ ചെയ്തിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടാകില്ലായിരുന്നു. ഏതായാലും വലിയ രീതിയിലുള്ളൊരു സംഭവം തന്നെയാണ്, വലിയൊരു വീഴ്ച തന്നെയാണ് ഈ ഒരു സംഭവത്തിൽ അധ്യാപികയ്ക്കും അങ്കനവാടിയിലെ ഹെൽപ്പർക്കും സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ അങ്കനവാടി അധ്യാപികയെ ഹെൽപ്പറെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. മാറനല്ലൂർ 8-ാം വാർഡ് അങ്കനവാടിയിലെ അധ്യാപിക ശുഭലക്ഷ്മിയും അങ്കനവാടി ഹെൽപ്പർ ലതയുമാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അനുജ.
പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലെ യുവാവിന്റെ മരണത്തിൽ വഴിത്തിരിവ്. യുവാവിനെ കുളത്തിലെറിഞ്ഞ് കൊന്നതാണെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. വിശദ വിവരങ്ങളുമായി ബിലു ചേരുന്നു.
പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലാണ് യുവാവിനെ കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ സുഹൃത്തിനെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മാർട്ടിൻ അന്തോണി സ്വാമിയെയാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. യുവാവിൻ്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ചുകൊണ്ട് സഹോദരൻ രംഗത്തെത്തിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞിരിക്കുന്നത്. മാർട്ടിൻ്റെ സഹോദരനുമൊപ്പം കിണറ്റിന് സമീപമിരുന്ന് മദ്യപിക്കുകയായിരുന്നു. ഈ മദ്യപാനത്തെ തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഈ വാക്കുതർക്കമുണ്ടായി പിന്നീട് അത് കയ്യാങ്കളിയിലേക്ക് എത്തുന്നു. അങ്ങനെയാണ് സുഹൃത്തായ സെൽവം ഈ അന്തോണി സ്വാമിയെ കിണറ്റിലേക്ക് തള്ളിയിടുന്നത്. ഇതിനുശേഷം മുങ്ങി മരണമാണെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമം നടത്തിയത്. ഏതായാലും വൈകുന്നേരം 5 മണിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. ഈ സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. കിണറ്റിലെ കല്ലിൽ നെഞ്ചിടിച്ച് വീണതാണ് മരണകാരണമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. യുവാവിനോടൊപ്പം മദ്യപിച്ചിരുന്നവരെ ഇപ്പോൾ ഒളിവിലാണ്. ഇവർക്കുള്ള തെരച്ചിൽ നടത്തിയിരിക്കുകയാണ്. പ്രതിയായ സെൽവമുത്തുവിനെ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
അച്ഛന്റെ മരണത്തിന് കാരണക്കാരായവരെ പുറത്തു കൊണ്ടുവരണമെന്ന് ദൃഢനിശ്ചയമെടുത്തിരിക്കുകയാണ് രണ്ട് പെൺകുട്ടികൾ. തിരുവനന്തപുരം മുണ്ടേല സഹകരണ സംഘം പ്രസിഡന്റ് മോഹനന്റെ ആത്മഹത്യക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് മക്കൾ ആരോപിക്കുന്നത്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
തൻ്റെ അച്ഛൻ്റെ ആത്മഹത്യക്ക് കാരണക്കാരായവരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്നാണ് ഈ രണ്ട് പെൺകുട്ടികളും ഇപ്പോൾ പറയുന്നത്. മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സംഘത്തിലെ പ്രസിഡന്റായിരുന്ന മുണ്ടേല മോഹനന്റെ ആത്മഹത്യാക്കുറിപ്പിലാണ് ആരാണ് തൻ്റെ ആത്മഹത്യക്ക് കാരണക്കാരായവർ എന്നുള്ളതടക്കമുള്ള കാരണങ്ങൾ പറയുന്നത്. ഈ ആളുകൾക്കെതിരെ നിയമ നടപടി വേണമെന്നാണ് ഇദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ഡോക്ടർ കൃഷ്ണയും കൃപയുമാണ് ഈ രംഗത്ത് ഇതുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. MBBS കഴിഞ്ഞ ഡോക്ടർ കൃഷ്ണ PG പ്രവേശന പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെന്നൈ VITയിൽ PhD ചെയ്യുകയാണ് കൃപ. സ്വന്തം അച്ഛൻ ജീവൻ ബലി നൽകിയപ്പോൾ ഇതിലേക്ക് നയിച്ച ആളുകൾ ഒരു പ്രശ്നവും നേരിടാതെ പുറത്ത് നടക്കുകയാണെന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. DGP ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്ന് ഇരുവരും പറയുന്നു. സാമ്പത്തിക പ്രതിസന്ധി തുടർന്നാണ് അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലുള്ള ഈ മോഹൻ പണം പിൻവലിച്ചത്. അതോടൊപ്പം തന്നെ പണം പിൻവലിക്കാൻ നിക്ഷേപകർ ദിവസവും ഈ സംഘത്തിലെത്തി ബഹളം വെച്ചത് സാഹചര്യങ്ങളിൽ സ്വന്തം ആസ്തിയിൽ നിന്നും സ്വന്തം പണം ഉപയോഗിച്ചുമാണ് ഇവരെയൊക്കെ നിലനിർത്തിയിരുന്നത്. ഏതായാലും ഇദ്ദേഹത്തിനെ തൂങ്ങി മരിച്ച നിലയിൽ കഴിഞ്ഞ നവംബർ 20-നാണ് കണ്ടെത്തിയത്. കോൺഗ്രസിൽ നിന്ന് ഈയിടെ CPM ചേർന്ന ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശി, ബാങ്കിൽ അന്വേഷിക്കാനെത്തിയ സഹകരണ വകുപ്പ് മന്ത്രി എന്നിവരൊക്കെ തന്നെ ഈ മരണത്തിന് കാരണമാണെന്നാണ് ഇവർ പറയുന്നത്. ഈ ആത്മഹത്യാക്കുറിപ്പിൽ നിരവധി പേരുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്. ആ പേരുകൾ ഇതൊക്കെയാണ്. കോൺഗ്രസിൽ നിന്ന് ഈയിടെ CPM ചേർന്ന ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശി, ബാങ്കിൽ അന്വേഷിക്കാനെത്തിയ സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ ബിന്നിൽ, സംഘം chief account Manju, sales woman Aswathy, data entry operator Archana, junior clerk Sreeja എന്നിവരാണ് തൻ്റെ മരണത്തിന് കാരണമെന്ന് കാട്ടി മോഹനന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. 8 മാസമായി ഈ ഒരു സംഘം, സഹകരണ സംഘം തകരാൻ പോകുമെന്ന വ്യാജ പ്രചരണം നടത്തുകയും ഇതോടൊപ്പം സംഘത്തിലുണ്ടായിരുന്ന നിക്ഷേപകരെ മുഴുവൻ ബാങ്കിലേക്ക് എത്തിക്കുകയും ചെയ്ത് വലിയ രീതിയിൽ മോഹനനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് മനോവിഷമമാണ് ഇത്തരമൊരു ആത്മഹത്യക്ക് പിന്നിലെന്നാണ് പറയുന്നത്. ഈ ഇത്തരം ആത്മഹത്യയെ പ്രേരണ നൽകിയ ഈ മുകളിൽ കൊടുത്ത പ്രതികളെ പുറത്തു കൊണ്ടുവരണമെന്നാണ് ഇപ്പോൾ ഈ കുട്ടികൾ പറയുന്നത്. രണ്ട് പെൺകുട്ടികളാണ് തൻ്റെ അച്ഛൻ്റെ ജീവന് ജീവൻ നഷ്ടമാകുന്നതിന് കാരണക്കാരായവരെ പുറത്തു കൊണ്ടുവരണമെന്നുള്ള ദൃഢപ്രതിജ്ഞയുമായി മുന്നിട്ട് നിൽക്കുന്നത്.
സർക്കാർ ഓഫീസുകളുടെ ഫയൽ കാണാതാവുന്നത് ഗുരുതര ക്രിമിനൽ കുറ്റമെന്ന് വിവരാവകാശ കമ്മീഷൻ. പൊതുവിവരാവകാശ നിയമപ്രകാരം 10,000 രൂപ പിഴയും 5 വർഷം വരെ തടവും ലഭിക്കാവുന്ന ശിക്ഷയാണെന്നാണ് വിവരാവകാശ കമ്മീഷൻ ഡോക്ടർ അബ്ദുൽ ഹക്കീം അറിയിച്ചിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ബിലു ചേരുന്നു.
സർക്കാർ ഓഫീസുകളിൽ ഫയൽ കാണാതാകുന്നത് ക്രിമിനൽ കുറ്റമാണെന്നാണ് ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. പൊതുരേഖാ നിയമം അനുസരിച്ച് 5 വർഷം വരെ തടവും 10,000 രൂപ ശിക്ഷയും ലഭിക്കാം, പിഴയും ലഭിക്കാവുന്ന ശിക്ഷയാണിതെന്നാണ് വിവരാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നത്. മണിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഫയൽ കാണാതെ ആയതുമായി ബന്ധപ്പെട്ടാണ് കമ്മീഷന്റെ ഇപ്പോൾ ഈ ഒരു മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഈ ഫയൽ 14 ദിവസത്തിനകം കണ്ടെത്തണമെന്നും ഉത്തരവിട്ടിരിക്കുകയാണ്. കമ്മീഷന് മുൻപാകെ ഹാജരാവാത്ത 6 ഉദ്യോഗസ്ഥർക്ക് സമൻസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. വയനാട് ജില്ലാ പട്ടികവർഗ വികസന ഓഫീസിലെയും കോഴിക്കോട് ജില്ലാ നോർത്ത് സോൺ വിജിലൻസിലെയും 2 പേർക്കും പ്രഥമ അധ്യാപകനും അതുപോലൊപ്പം ഷോളയാർ SHO എന്നിവർക്കുമാണ് ഇപ്പോൾ സമൻസ് അയച്ചിരിക്കുന്നത്. വിചാരണയ്ക്ക് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തണമെന്നും പകരക്കാർ പോരെന്നും ഇപ്പോൾ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നെയ്യാറ്റിൻകര വിദ്യാഭ്യാസ ഓഫീസിൽ നിന്ന് വിവരം നൽകിയില്ല എന്ന പരാതിയും ഇപ്പോൾ പരിഗണിച്ചിരിക്കുന്നു. ഏതായാലും വലിയ രീതിയിലുള്ള ചില ഫയൽ മിസ്സിങ്ങുകളൊക്കെ തന്നെ മറ്റുള്ളവരുടെ ജീവന് തന്നെ തകർക്കുന്ന രീതിയിലുള്ള സാഹചര്യമാണ് ഫയൽ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഫയൽ മിസ്സിംഗ് എന്ന് പറയുന്ന ആ ഒരു സംഗതി അല്ലെങ്കിൽ ആ ഒരു സംഭവം വലിയ രീതിയിൽ ക്രിമിനൽ കുറ്റമായി തന്നെ എടുത്തിരിക്കുന്നത്.
ഓക്കെ, നന്ദി ബിലു. അപ്പോൾ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.